ഇതുമായി ബന്ധപ്പെട്ട്
ദിലീപിലേക്കൊക്കെ അറസ്റ്റ് എത്തുമോ അല്ലെങ്കിൽ കേസ് എത്തുമോ എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ മൂന്ന് മാസത്തിനകം അല്ല നാലാമത്തെ മാസം ദിലീപിലെ ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ വളരെ കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് പോയ ഒരു കേസാണിത് തുടക്കത്തിൽ.
യെസ്. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് കുറച്ച് അതിഥികൾ കൂടിയുണ്ട്. അഡ്വക്കേറ്റ് ആശയുണ്ട്, ഒപ്പം തന്നെ അജിത് വട്ടിയൂർക്കാവ് മെൻസ് അസോസിയേഷൻ ആണ്, അപ്പം ബൈജു കൊട്ടാരക്കര സംവിധായകൻ കൂടിയാണ്. അപ്പോൾ ഇവരിലേക്കൊക്കെ ഒന്നും പോകേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ബൈജു കൊട്ടാരക്കരയിലേക്ക് പോകാം അല്ലേ?
യെസ്, ബൈജു കൊട്ടാരക്കര സ്വാഗതം. താങ്കളടക്കം നമ്മളടക്കം എല്ലാവരും കാത്തിരിക്കുന്നൊരു വിധിയാണ് ഇന്ന് വരാനിരിക്കുന്നത്. മാതൃകാപരമായൊരു വിധിയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രോസിക്യൂഷൻ വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കൃത്യമായ തെളിവുകൾ ദിലീപിനെതിരെയും മറ്റു പ്രതികൾക്കെതിരെയും ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം പ്രോസിക്യൂഷൻ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. താങ്കളുടെ പ്രതീക്ഷ എന്താണ്? ഈ കേസിലെ വിധി അനുകൂലമാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയല്ലേ താങ്കൾക്കുള്ളത്?
തീർച്ചയായിട്ടും ആ വിധി അനുകൂലമാകും എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം തന്നെ അതിൽ ഉപോത്ബലകമായ തെളിവുകൾ അത്രത്തോളം, ആ വോയിസ് ക്ലിപ്പുകൾ അത്രത്തോളം തെളിവുകള് ഈ സുനി എന്ന് പറയുന്ന ആൾക്ക്, അതിലെ ഒന്നാം പ്രതിയായിരിക്കുന്ന പൾസർ സുനിക്ക് ദിലീപ് കൈമാറിയിരിക്കുന്ന പണത്തിന്റെ രേഖകൾ, മുപ്പതിനായിരം രൂപ നാദിർഷ കൊടുത്തതും ഒരു ലക്ഷത്തി പതിനായിരം രൂപ ദിലീപ് ആ ആ കേസിലേക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ ഇയാളുടെ അമ്മയുടെ പേരിലേക്ക് കൊടുത്തതും ഒക്കെയുള്ള ഒരുപാട് ഒരുപാട് രേഖകൾ പിന്നെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, എത്രയോ വോയിസ് ക്ലിപ്പുകളാണുള്ളത്. ആ വോയിസ് ക്ലിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാനൂറ്റി അറുപത്തി ഏഴിലധികം വോയിസ് ക്ലിപ്പുകളും അതിന്റെ രേഖകളുമായി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിനകത്ത് ഈ കേസിന് മെറിറ്റിൽപ്പെടുന്ന കാര്യങ്ങളാണ്. മെറിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ പിച്ചി ചീന്തിയിട്ട് ആ കേസ് ഇല്ലാതാക്കാൻ വേണ്ടി അതിനകത്ത് കളിച്ച നാടകങ്ങൾ മുഴുവൻ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക അന്ന് മുതൽ, ആ ദിവസം മുതൽ.